നമസ്കാരമുണ്ട് പ്രിയപ്പെട്ടവരെ. ഞാനിപ്പോൾ നിൽക്കുന്ന കൊല്ലം കാവനാട് ചന്തയിലാണ്. നമ്മളുടെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. കായൽ മീനും കക്കയൊക്കെ വെറൈറ്റി ആയിട്ടുള്ള മീനുകളെയും കക്കകളെയൊക്കെ നമുക്ക് കാണാം. ഞാനിപ്പോൾ നോക്കിയിട്ട് മികച്ച ചന്തയെന്ന് പറയുന്നത് ഇരവിപുരം ചന്ത.
എന്ത് കിലോ വില?
എന്നാൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് കാവനാട് ചന്തയിലാണ്.
എന്ത് വിലയാണ് കിലോയ്ക്ക്?
ഇവിടെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. കായൽ മീനും കക്കയൊക്കെ വെറൈറ്റി ആയിട്ടുള്ള മീനുകളെയും കക്കകളെയൊക്കെ നമുക്ക് കാണാം.
കിലോയ്ക്ക് നാനൂറ് രൂപ അല്ലേ?
കക്ക വാരി എടുക്കുന്ന കക്കകൾ.
അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത്.
നൂറ് രൂപയ്ക്ക് മീൻ വേണം.
നൂറ് രൂപയുടെ പിന്നെ വാരിയിട്ട് തരാം. ഇല്ലല്ലേ മോനെ?
അത് ശരി, ഇവിടെ ഒളിച്ചു വെച്ചേക്ക് എങ്ങനെയുള്ള വെറൈറ്റി സാധനങ്ങൾ.
ആ
കൊള്ളാം. ഇത് ഞണ്ട് എന്നൊന്ന് നോക്കിയമ്മ. പ്രിയപ്പെട്ടവരെ, ഇത് കണ്ട കെട്ടിയിട്ടേക്കല്ലേ?
ആ
ഇത് അഴിച്ചു വിട്ട ഇവിടെ എല്ലാവരും ഇപ്പോൾ ഓടിക്കണേ ഇല്ലേ? ഇവിടെ നീ പട്ടിയുടെ പരിപാടി ആയിരിക്കില്ലേ?
അഴിച്ചു വിട്ടാ ഓടും.
പട്ടി അഴിച്ചു വിട്ട കണക്കായിരിക്കും.
അഴിച്ചു വിട്ടാ
പട്ടി അഴിച്ചു വിടുന്ന കണക്കായിരിക്കും ഞണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലേ?
ആ
അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഓടും, ജനങ്ങൾക്ക് നിൽക്കാൻ പറ്റത്തില്ല.
ഓടും.
കാരണം കാര്യം കണ്ട് ഇത് എവിടുന്നാ അമ്മയെ കൊണ്ടുവരുന്നത്? ഇത് എവിടുന്നാ കൊണ്ടുവരുന്നത്?
നമ്മുടെ അഷ്ടമുടി കായലില്ല, കായലിലെ ഞണ്ടാ.
അഷ്ടമുടി കായൽ ഞണ്ടാണ്. അഷ്ടമുടി കായൽ എങ്ങനെ കിലോ വില വരുന്നത്?
കിലോ അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ. എല്ലാ ദിവസവും കിട്ടും ഇങ്ങനെ?
ആ കിട്ടും. ഇപ്പം ഞണ്ടിൻ്റെ ഇതുകൊണ്ട്
സീസണാ സീസണാ. ഇതിലും വലിയ ഞണ്ടുകളൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ടോ?
ഇതിലും വലിയ ഞണ്ട് മൂവായിരം രൂപ വരെ ഉണ്ട് ഒരു കിലോ.
ആ മൂവായിരം രൂപ വലിയ വിലയുണ്ട് അല്ലേ? അത് ശരി. ഇപ്പൊ കിലോ എന്ത് വിലയുണ്ടെന്ന് പറഞ്ഞത് കിലോയ്ക്ക്?
ഇത് അഞ്ഞൂറ് രൂപ കിലോയ്ക്ക്.
മീൻ നിങ്ങൾ കണ്ടിട്ടില്ല. ഇതാ ഇവിടെ ഉണ്ട്. ചൂണ്ട പോലും മീനിൻ്റെ വായിലേക്ക് കുരുത്തിരിക്കുകയാണ്. കണ്ട, അങ്ങനെ ഇനി കൊണ്ടുവന്നിരിക്കുകയാണ് നേരെ ത്രൂ. ഇപ്പം നമ്മൾ കാവനാട് ചന്തയിലാണ് ഉള്ളത് പ്രിയപ്പെട്ടവരെ. ഇത് ചെമ്മീനില്ലേ? ഇത് കായലാണോ? ഇത് കായൽ, കായലിൽ നിന്നും കിട്ടുന്ന മീനാണ്.
കായലിലെ മീൻ, കായൽ.
ചെമ്മീൻ ചൂണ്ടയ്ക്ക് പിടിക്കുന്നതാണ് അല്ലേ?
ചെമ്പല്ലി,
മീനിൻ്റെ പേരെന്താണത്?
ചെമ്പല്ലി,
ചെമ്പല്ലി തന്നെയാണോ? ഇത് രണ്ട് രണ്ട് കളറായിട്ട് എന്താ ചേട്ടാ?
രണ്ടും ചെമ്പല്ലി. കേറ്റ മീനും ഇറക്ക് മീനും.
ഏ കേറ്റ മീനാ
കേറ്റ മീനാണ്. കേറ്റ മീൻ ചോന്നിരിക്കും.
രണ്ട്. അപ്പം ഈ കേറ്റം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഈ മീൻ വരും.
വെള്ളത്തിൽ നിന്ന് കടലിൽ നിന്ന് കയറുന്നു കായലിലോട്ട്.
കടലിൽ നിന്ന് കയറി വരുന്നതാണ് ഈ ചുവന്ന മീൻ.
ആ കായലിൽ നിൽക്കും.
ഇത് കായലിൽ അല്ലേ? അപ്പോൾ ഇത് കായലിൽ നിന്ന് വരുന്ന മീൻ മീനാണ് ചെമ്മീൻ. ഏ ചിമ്പല്ലി ചിമ്പല്ലി ചെമ്പല്ലി കായലിൽ നിന്ന് കയറ്റത്ത് വരുമ്പോഴാണ് ഇത് കയറ്റം വരുമ്പോൾ ഉള്ള മീനാണ്, കടലിൽ കിടക്കുന്ന മീനാണ്.
ചെമ്പല്ലി
അപ്പോൾ ഇത് കര ഇത് ഒഴു കായലിലോട്ട് ഒഴുക്ക് പിടിക്കുമ്പോൾ ഉള്ള കയറുന്ന മീനാണെന്നാണ് ഇവർ നമ്മളോടൊപ്പം പങ്കുവെക്കുന്നത്.
കായലിലോട്ട്.
അങ്ങനെ ചൂണ്ടയ്ക്കുള്ള മീൻ വേണ്ട, ചൂണ്ട എല്ലാ മീനിൻ്റെ വായിലും ചൂണ്ടയുണ്ട്. ചൂണ്ട ഇങ്ങനെ എല്ലാത്തിലും ചൂണ്ടയുണ്ട്. ചൂണ്ട കേട്ടാ, ചൂണ്ട ഇവിടെ വന്നു കഴിഞ്ഞാൽ ചൂണ്ട ഇരിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും നമ്മൾ കാവനാട് ചന്തയിൽ നിന്നുള്ള ദൃശ്യ കാഴ്ചകൾ.
മുപ്പത് രൂപ കൂടി ഞെടും. നാനൂറ്.